ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഫെബിനം ജോൺ. Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ വള്ളിപ്പയർ കൃഷിയുടെ അവിടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വള്ളിപ്പയർ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ, ഇത് കണ്ടില്ലേ, വള്ളിപ്പയർ നല്ല രീതിയിൽ തന്നെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ വിളവെടുപ്പാണ് കേട്ടോ.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ നമ്മൾ വള്ളിപ്പയർ കൃഷി ചെയ്തിരിക്കുന്നത്. ഒരു 5 വാരം വള്ളിപ്പയറാണ് നമ്മൾ നട്ടിട്ടുള്ളത്. മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മൾ വാരം മാടി നമ്മൾ പയർ നട്ടു. പയർ മുളച്ച് വന്നതിന് ശേഷം നമ്മളതിന് പടരാൻ വേണ്ടി വേലിപ്പന്തലാണ് ചൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ ഈ വേലിപ്പന്തൽ നമ്മൾ തയ്യാറാക്കുന്ന വിധവും അതിൽ ചൂടിക്കയറ് ചുറ്റുന്ന വിധമൊക്കെ ആയിട്ടുള്ള വീഡിയോസെല്ലാം, പിന്നെ അത് മാത്രമല്ല നമ്മൾ ഈ പയർ നടുന്ന എങ്ങനെയാണ് നടുന്നത്, വാരം മാടി നടന്നത് എന്നുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വിത്താണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല പച്ച കളറിലുള്ള വള്ളിപ്പയർ. അതുകൊണ്ട് നമുക്ക് അതിനനുസരിച്ചുള്ള നല്ലൊരു റിസൾട്ട് ഉണ്ട്. പിന്നെ നമ്മളിത് മുളച്ച് രണ്ടില പരിവായപ്പോൾ ചെറിയ രീതിയിലൊരു ഇംഗ്ലീഷ് വളം നമ്മൾ ചെയ്തു കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾ ഇവർക്ക് കൊടുത്തിട്ടുള്ള വളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാരം മാത്രമാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മൾ എല്ലാ പയറിന് ചുവട്ടിലും ചെറിയ രീതിയിൽ ചാരം നമ്മൾ തൂളി കൊടുക്കും. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ട് അത്യാവശ്യം നല്ല വിളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല റിസൾട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിതിൻ്റെ വിളവെടുപ്പാണ്. പിന്നെ ഈ പയറുകളൊക്കെ അത്യാവശ്യം പയറായി മൂത്ത് കഴിഞ്ഞാൽ അതിൽ നിർത്താതെ തന്നെ കയ്യോടെ തന്നെ പറിച്ചെടുക്കുന്നത് ഏറ്റവും നല്ലത്. ചെടികൾക്ക് ക്ഷീണം തട്ടാതെ വണ്ണം മൂത്ത മൂത്ത പയർ അപ്പം തന്നെ കയ്യോടെ പറിച്ചെടുക്കുന്ന കേട്ടോ ഏറ്റവും ബെറ്റർ. അപ്പം നമ്മുടെ വീട്ടിലെ മമ്മിയും പപ്പയും പിള്ളേരും എല്ലാവരും കൂടിയിട്ടാട്ടോ നമ്മൾ ഈ വിളവെടുപ്പ്. നമ്മൾ ഈ വള്ളിപ്പയർ നട്ട് അതിനെ പരിപാലിച്ച് അതിൽ നിന്നും വള്ളിപ്പയർ പറിച്ചെടുക്കുമ്പോൾ അത് നമുക്ക് ഭയങ്കര ഒരു രസമുള്ള ഒരു അനുഭവം കേട്ടോ. അതിൽ പൂവുണ്ടായി, കായുണ്ടായി, അത് കറക്റ്റ് പരുവായി, നമ്മളത് പറിച്ചെടുത്തു, നമ്മളത് കൂട്ടാൻ വെച്ച് കഴിച്ചു. പിന്നെ യാതൊരു മായങ്ങളൊന്നും ചേർക്കാതെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. അത് നമ്മുടെ ആരോഗ്യത്തിനായാലും നമ്മുടെ മനസ്സിനായാലും നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റത്തെ നമ്മുടെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുടർന്ന് ഇതിൻ്റെ അപ്ഡേഷനും കാര്യംസും വീഡിയോസുകളെല്ലാം നമ്മുടെ ചാനലിൽ വരുന്നു. പിന്നെ വള്ളിപ്പയറല്ല, ഒരുപാട് എക്സ്ട്രാ വേറെ പച്ചക്കറികളും നമ്മൾ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമ്മൾ ചെയ്തു വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ പുറകെ പുറകെ ഇടുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ഏകദേശം നമ്മുടെ അവസാനത്തെ വാരത്തെ വള്ളിപ്പയറും നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വിളവെടുപ്പ് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കിന്നൊരു 1.5 കിലോ വള്ളിപ്പയർ നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.